യെസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ party wear തന്നെയാണ് കേട്ടോ. ക്ലിയറൻസിൻ്റെ വീഡിയോ, അങ്ങനെ കുറേ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തു. ഇനി party wear 2-3 വീഡിയോ ഇനി party wear ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് സെറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ആയി പോകും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് സെറ്റാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ, ഒരു സെറ്റ്. ഇനി വേറെ 2-3 സെറ്റ് കൂടി നമുക്ക് കാണിച്ചു തരാനുണ്ട്, ഓർഗൻസയിലും ജോർജറ്റിലും ഒക്കെ. ഇത് മെറ്റീരിയൽ വന്നിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കുറേ കുറേ ചാനലൊക്കെ കണ്ടിട്ടുണ്ട്. ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ, ഓർഗൻസി അല്ല, ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് 4 ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വൃത്തി കാണിച്ചു തരാം. ഇത് മിററാണ് വന്നിട്ടുള്ളത്. പിന്നെ അജ്രക്ക് വർക്കിലാണ് കേട്ടോ, അജ്രക്ക് പ്രിൻറ്റിൽ മിറർ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇതാ ഇതുപോലെയാണ് കേട്ടോ ഫുള്ളായിട്ട് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഫുള്ളായിട്ട് തന്നെ നമുക്ക് വീഡിയോ രീതിയിലാണ് ഒതുങ്ങുന്നത് കേട്ടോ. അതാ ഇങ്ങനെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പിങ്ക് ആണ് കളർ വന്നിട്ടുള്ളത്. നമുക്ക് 4 ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിങ്ക് ആകെ ഒറ്റ പീസേ ഉള്ളൂ, മറ്റേതൊക്കെ പിന്നെ നമുക്ക് 2 പീസ് വെച്ചിട്ട് എടുക്കാനുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കല്യാണത്തിനൊക്കെ കോഡ് സെറ്റൊക്കെ ആയിട്ട് വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതാണ് യോക്ക് പോർഷനിൽ ഇങ്ങനെ വന്നിട്ട് ഇത് അത്യാവശ്യം ലെങ്ത്ത് കിട്ടും കേട്ടോ. 48 പ്ലസ്സിലൊക്കെ നമുക്ക് ലെങ്ത്ത് കിട്ടും. പിന്നെ ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ്, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ, ഇത് ലൈനിങ് ഇല്ലാത്ത മെറ്റീരിയലാണ്. നമുക്ക് ഓർഗൻസയിലും ജോർജറ്റിലൊക്കെയാണ് നമുക്ക് ലൈനിങ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് ഇല്ല. ഇതാണ് കണ്ടല്ലോ, ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ. അജറക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ദാമം വാഷ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ക്രേപ്പ് മെറ്റീരിയലാണ്, കളറൊന്നും ഫെയ്ഡായില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതാ, പിന്നെ ഞാൻ പറയാറുണ്ട്, ഫാൻസി നമ്മൾ മെറ്റീരിയൽസ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളെന്തായാലും നമ്മൾ സാധാരണ അലക്കുന്ന പോലെ അലക്കാതിരിക്കുക കേട്ടോ. ഒന്ന് ഷാമ്പൂലൊക്കെ എടുത്തിട്ട് ഇതാക്കുകയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. കണ്ടല്ലോ, അതിൻ്റെ കയ്യിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട് കേട്ടോ. ബാക്കിൽ പ്രിൻ്റ് ഇതാ ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ കാണുന്നുണ്ടല്ലോ അല്ലേ, ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കയ്യിന് ഇതാ എക്സ്ട്രാ പോർഷൻ വന്നിട്ടുണ്ട്. കയ്യിന് ഇതാണ് കേട്ടോ, കണ്ടല്ലോ, ഇതാണ് കയ്യിന് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ബോട്ടം. ഇനി ഇതിൻ്റെ ഒരു ഗോൾഡൻ കളർ എന്ന് പറയുമല്ലോ, യെല്ലോ, ആ ഒരു കളറാണ് കേട്ടോ ഇത്. ഇതും സെയിം തന്നെയാണ്. ഇതിൻ്റെ പാൻ്റാണ് കേട്ടോ, ബോട്ടമാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ നിവൃത്തി കാണിച്ചു തരുന്നില്ല, കാരണം ഇതേ സെയിം കളർ, നിങ്ങൾക്ക് കളർ മാത്രം കണ്ടാൽ മതിയല്ലോ, മറ്റേ സെയിം പാറ്റേൺ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അജ്രക് പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. കയ്യിൻ്റെ എക്സ്ട്രാ പോർഷൻ ഉണ്ട്. ഷാള് ഞാൻ കാണിച്ചു തരാം, കാരണം ഷാളായിരിക്കും എല്ലാവർക്കും പ്രത്യേകിച്ച് കാണേണ്ടത്.
കണ്ടല്ലോ, ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അജറക് പ്രിൻറ്റിൽ ഇതാണ്, ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഗോൾഡൻ കളർ. പിന്നെ നമുക്കൊരു പിസ്ത പച്ച എന്ന് പറയുമല്ലോ, അങ്ങനത്തെ ഒരു പച്ചയാണ് കേട്ടോ ഇത്. പിസ്ത പച്ച പോലത്തെ ഒരു പച്ചയാണ്. ഇതെല്ലാം സെയിം തന്നെയാണ്, പക്ഷേ അതിൻ്റെ ബോട്ടം ഇതാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഞാൻ ഫുള്ളായിട്ട് നിവർത്താത്തത് ഇതാണ് കേട്ടോ, ഫുള്ളായിട്ട് നിവർത്തുന്നില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ ഷോള്, ഇതാണ് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഷാള് വന്നിട്ടുള്ളത്. ഇനി നമുക്കൊരു സിൽവർ കളർ എന്ന് പറയില്ല, ഹാഷ് കളർ, സിൽവർ കളർ, അതാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനത്തെ ഒരു വർക്ക്. അജർക്ക് പ്രിൻറ്റിൽ ഇങ്ങനത്തെ ഒരു വർക്ക് യോക്ക് പോർഷനിലാണ്. പിന്നെ നമുക്ക് ദാമൻ പോർഷനിലാണ് പിന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അതാ ഇതുപോലെ ദാമൻ പോർഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം ഇതാണ് കേട്ടോ, ഈ ഒരു കളറാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ. ഇതിൻ്റെ റേറ്റ് 849. ഓക്കെ, 849, അതായത് 850, 850-ന് ഒരു രൂപ കുറവ്. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ, ഷിപ്പിംഗ് ഉണ്ട്. കുറേ പേര് ചോദിക്കുന്നതാണ് ഇത്താ ഷിപ്പിംഗ് ഉണ്ടോ. നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ ഫ്രീ ഷിപ്പിംഗ് തന്നെ പറയും. അതെല്ലാത്തിനും നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഒന്നും കൊടുക്കാൻ കഴിയില്ല. ഷിപ്പിംഗ് ചാർജ് 60 രൂപയ്ക്ക് എന്തായാലും വരും കേട്ടോ. അത് വെയിറ്റിനനുസരിച്ചാണ്. 1 kg wait ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഇതിൻ്റെ ആ ഒരു സ്പോഞ്ച് കൂടി എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം 1 kg ഉണ്ടായി നോക്കിയിട്ട് ഞാൻ പറയുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 60 രൂപ 70 രൂപ അത്രേ വരുള്ളൂ. അതിൽ കൂടുതൽ എന്തായാലും ഷിപ്പിംഗ് ചാർജ് വരില്ല. DTDC ആണെങ്കിൽ 50 രൂപയെ ഷിപ്പിംഗ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇത്രയും 4 ഷെയ്ഡ്സേ ഉള്ളൂ. അതിൽ പിങ്ക് ഒറ്റ പീസേ ഉള്ളൂ. മറ്റേതൊക്കെ പിന്നെ നമുക്ക് 2 പീസ് ഉണ്ട്. അപ്പോൾ ഞാൻ റേറ്റ് വീണ്ടും പറയുന്നു, 849. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതേപോലെ ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഓർഗൻസ ഫാബ്രിക്സും ജോർജറ്റ് ഫാബ്രിക്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.